മീനൊക്കെ കഴിക്കാൻ ഇപ്പോൾ ഒരു പേടിയല്ലേ? എന്നാൽ പിന്നെ ഇതാ മീൻ കറിൻ്റെ അതേ രുചിയിൽ വെണ്ടക്ക കറിയായാലോ. അതിന് വേണ്ടി ഇതാ ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഞാനിവിടെ ഏകദേശം മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ ഒരു പിടി ഉള്ളിത്തൊലി കളഞ്ഞതാട്ടോ, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കല്ലുപ്പ ഇട്ട് കൊടുത്ത് കല്ലുപ്പ് ഇട്ട് കൊടുത്തത് കുറച്ച് ടേസ്റ്റ് കൂടുന്ന ഈ അടുത്തൊരു വീഡിയോ കണ്ടതായിരുന്നു. അതേപോലെ ഒന്ന് ട്രൈ ചെയ്യല കേട്ടോ. അല്ല നമ്മളിപ്പോൾ എന്ന് എങ്ങനെയാ ടേസ്റ്റ് കൂടാ ആ രീതി നമ്മൾ പരീക്ഷിക്കുമല്ലോ. അങ്ങനെ ഇതാ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന ടൈം ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയുടെ പച്ചമണമൊക്കെ മാറുന്ന ടൈം ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ടുള്ള വെണ്ടയ്ക്ക കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വെണ്ടയ്ക്ക ഇതാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ഇങ്ങനെ ചെയ്താൽ വെണ്ടക്ക ഉടഞ്ഞു പോകൂല, അതുകൊണ്ടാട്ടോ. ഇനി ഇതൊന്ന് വേഗം വെന്ത് കിട്ടാൻ വേണ്ടി ഞാൻ ഒന്ന് മൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ വെണ്ടക്കൊക്കെ ഏകദേശം മുക്കാ വേവ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടികൾ നമുക്ക് ചേർത്ത് കൊടുത്താലോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അതിൻ്റെ മുളക് പൊടീൻ്റെ ഒക്കെ പച്ചമണം മാറുന്ന ടൈം ഇതിലേക്ക് ഞാനില്ലേ കുടംപുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയതാ. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ ഇതേപോലെ തേങ്ങാരപ്പോ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ മുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സംഭവം ഇതാ കറി റെഡിയായി. ഇനി ഇതിലേക്ക് കാച്ചിയും കൂടി ഒഴിച്ചാൽ സംഭവം റെഡി. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ വെളിച്ചെണ്ണ, അതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത്, പിന്നെ കറിവേപ്പില, പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളകും കൂടി ഇട്ട് കൊടുത്ത് സംഭവം റെഡിയായി.